ജലം അമൃതം, ജലം അമൃതം, ജലം അമൃതം, ജലം അമൃതം. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം മനോജ് കെ ജയനാണ്. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദുരന്ത പരിണതികൾ പ്രളയമായി, ചുഴലിക്കാറ്റായി, ഇന്നിപ്പോൾ കോവിഡ് എന്ന മഹാമാരിയായി മനുഷ്യരാശിയോട് കണക്ക് തീർക്കുന്ന ഈ വേളയിൽ ഈ വർഷത്തെ അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനത്തിൽ അടുത്ത ലോകയുദ്ധങ്ങൾക്ക് കാരണമാകാനിടയുള്ള ജല ദൗർലഭ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ജലം അമൃതം എന്ന ഈ ഗാനം നമ്മുടെ ജന്മഗൃഹമായ ഭൂമിയുടെ എല്ലാ അവകാശികൾക്കും വേണ്ടി സമർപ്പിക്കുന്നു. ഈ ഗാനം രചന നിർവഹിച്ചിരിക്കുന്നത് ഡോക്ടർ Sherly P ആനന്ദാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഗായിക ഡോക്ടർ ഭാവന രാധാകൃഷ്ണൻ ചിട്ടപ്പെടുത്തിയ ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് കൊല്ലം ശ്രീനാരായണ വനിതാ കോളേജിലെ സംഗീത വിഭാഗത്തിലെ പൂർവ്വ വിദ്യാർത്ഥിനികളാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, ആശംസകൾ. അങ്ങേയറ്റം നന്നാവട്ടെ. Thank you.
ജലം അമൃതം, ജലം അമൃതം, ജലം അമൃതം, ജലം അമൃതം. ജലമില്ലാത്തൊരു കാലമോർത്തു നോക്കൂ, പ്രാണന്റെ പീയൂഷമീ ശുദ്ധ സലിലം. ജലമില്ലാത്തൊരു കാലമോർത്തു നോക്കൂ, പ്രാണന്റെ പീയൂഷമീ ശുദ്ധ സലിലം. ജലരഹിത നാളുകൾ കാത്തിരിപ്പൂ നമ്മെ, ഓതുന്നു ഭൂഗർഭ ജലനിരപ്പ്, ഓതുന്നു ഭൂഗർഭ ജലനിരപ്പ്. ജലമുണ്ടു ചുറ്റിലും, അതിനെ അരുതാത്ത പാകത്തിലാക്കി നമ്മൾ. ജലമുണ്ടു ചുറ്റിലും, അതിനെ അരുതാത്ത പാകത്തിലാക്കി ആക്കി നമ്മൾ. മനസ്സു നന്നാകണം, മൂല്യബോധം വേണം, ശുദ്ധിതൻ പാഠം പഠിച്ചിടേണം, ശുദ്ധിതൻ പാഠം പഠിച്ചിടേണം. പണ്ടു ഭഗീരഥൻ ഭൂമിയിലെത്തിച്ച പാപവിമോചക പുണ്യഗംഗ. പണ്ടു ഭഗീരഥൻ ഭൂമിയിലെത്തിച്ച പാപവിമോചക പുണ്യഗംഗ. ജടയിലൊളിപ്പിച്ച ഗംഗയുമായി സർവ ശിവമയമാക്കി മഹേശൻ, ശിവമയമാക്കി മഹേശൻ. സഹ്യാദ്രി നൽകുന്ന സമ്മാനമാണി സമശീതോഷ്ണവും മഴയെന്ന വരവും. ഹരിത സുന്ദരി കേരളത്തിൻ മക്കൾ അറിയാതെ പോകും വരപ്രസാദം, വിലമതിയാത്ത വരപ്രസാദം. ഇന്നലെ കായലും തണ്ണീർത്തടങ്ങളും കയ്യേറ്റുവാങ്ങിയ മഴനീര്. ഇന്നലെ കായലും തണ്ണീർത്തടങ്ങളും കയ്യേറ്റുവാങ്ങിയ മഴനീര്. കാലത്തിൻ മൂശയിൽ സ്ഫുടം ചെയ്തു നൽകി ഭൂഗർഭജലമെന്ന അമൃതധാര, അമൃതധാര, അമൂല്യധാര. കായലും കുന്നും നെൽവയൽ പോലും നികത്തി നാം കണ്ണാടി മാളിക പണിഞ്ഞു. മഴനീർത്തുള്ളികൾ ഊർന്നിറങ്ങാതെ പായും പടിഞ്ഞാറൻ കടലിലേക്ക്, പായും പടിഞ്ഞാറൻ കടലിലേക്ക്.
അവശേഷിക്കുന്ന ജലസ്രോതസ്സൊക്കെയും വിഴുപ്പിൻ വിളഭൂമിയാക്കി നമ്മൾ. അവശേഷിക്കുന്ന ജലസ്രോതസ്സൊക്കെയും വിഴുപ്പിൻ വിളഭൂമിയാക്കി നമ്മൾ. അറവുശാലകളും ശൗചാലയങ്ങളും ഒഴുകുന്നതവിടേക്കു തന്നെ. അറവുശാലകളും ശൗചാലയങ്ങളും ഒഴുകുന്നതവിടേക്കു തന്നെ. പ്രകൃതിയാമമ്മതൻ ദുഃഖമാണീ ജലം മലിനമാക്കിയിടരുതേ ഒരു നാളും. പ്രകൃതിയാമമ്മതൻ ദുഃഖമാണീ ജലം മലിനമാക്കിയിടരുതേ ഒരു നാളും. കരുതി വച്ചിടാം ഇനിയും വരാനുള്ള തലമുറകൾക്കായി അമൃതധാര. കരുതി വച്ചിടാം ഇനിയും വരാനുള്ള തലമുറകൾക്കായി അമൃതധാര. അമൃതധാര അമൂല്യധാര, അമൃതധാര അമൂല്യധാര, അമൃതധാര അമൂല്യധാര.